ഹലോ എവരിവൺ, ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കർണാടകയിലെ തന്നെ one of the best and budget friendly campus ആയിട്ടുള്ള വിദ്യാർത്ഥി കോളേജ് ഓഫ് നഴ്സിംഗ് ആണ്. അതായത് നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഗ്രീനിഷ് എൻവയോൺമെന്റൽ ക്യാമ്പസ് ആണിത്. അതായത് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ തന്നെ one of the best tourist hotspot ആയിട്ടുള്ള ചിക്മാംഗ്ലൂരിലാണ്. അതായത് കേരളത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ കോളേജിലെ മെയിൻ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സിംഗ് കോഴ്സുകളായിട്ടുള്ള BSc nursing, അതേപോലെ തന്നെ MSc nursing, general nursing, post BSc കോഴ്സുകൾ, അതുമാത്രമല്ല paramedical and allied health science കോഴ്സുകളുമാണ് ഇവിടെ ഉള്ളത്. ധാരാളം മലയാളി കുട്ടികൾ ഈ ക്യാമ്പസിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ മലയാളി സ്റ്റൈൽ ഫുഡും അതേപോലെ തന്നെ മലയാളി സ്റ്റാഫുകളും ഈ കോളേജിൽ തന്നെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഇൻ ക്യാമ്പസിൽ തന്നെ മികച്ച രീതിയിലുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ക്യാമ്പസിനുള്ളിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ആന്റി റാഗിംഗ് ഫ്രീ ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു രീതിയിലും കോളേജിനെ പറ്റി ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് വേണ്ടി പ്രാക്ടിക്കൽസിന് വേണ്ടിയുള്ള മികച്ച രീതിയിലുള്ള ലാബ് ഫെസിലിറ്റീസ് കോളേജുകാർ തന്നെ നൽകി വരുന്നുണ്ട്. അതായത് അനാട്ടമി ലാബ് ആയിക്കോട്ടെ, ഫിസിയോളജി ലാബ് ആയിക്കോട്ടെ, ബയോകെമിസ്ട്രി ലാബ് ആയിക്കോട്ടെ, പാത്തോളജി ലാബ് ആയിക്കോട്ടെ, ഇതെല്ലാം പ്രോപ്പർ ഗൈഡൻസിൽ തന്നെ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അപ്രൂവൽസിനെ പറ്റി പറയാനാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള INC Indian nursing കൗൺസിലിന്റെ അപ്രൂവൽ, അതേപോലെ തന്നെ KNC Karnataka nursing കൗൺസിലിന്റെ അപ്രൂവൽ, അതേപോലെ തന്നെ Rajiv Gandhi University of Health and സയൻസിന്റെ ഡയറക്റ്റ് അപ്രൂവലും കോളേജ് തന്നെ കറന്റ് അവൈലബിൾ ആണ്. KRS ഹോസ്പിറ്റലാണ് കോളേജിന്റെ തന്നെ ഓൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇനി ട്രാൻസ്പോർട്ടേഷനെ പറ്റി പറയാനാണെങ്കിൽ കേരളത്തിൽ നിന്നായിക്കോട്ടെ, മൈസൂരിൽ നിന്നായിക്കോട്ടെ, ബാംഗ്ലൂരിൽ നിന്നായിക്കോട്ടെ ഫ്രീക്വന്റ്ലി തന്നെ ട്രെയിൻ സർവീസും ബസ് സർവീസും കോളേജിലോട്ട് അവൈലബിൾ ആണ്. ഈ അധ്യയന വർഷത്തെ നഴ്സിംഗ് അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുകയാണ്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.